RSS കൂടിക്കാഴ്ച വിവാദത്തിൽ ADGPക്കെതിരായ നടപടി വൈകുന്നതിനിടെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രി പിണറായി വിജയനുമായും CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായും ചർച്ച നടത്തി. സംഘപരിവാർ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച സ്ഥിരീകരിച്ചിട്ടും നടപടി വൈകുന്നതിലുള്ള അതൃപ്തി ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ അറിയിച്ചു. റിപ്പോർട്ട് വന്നതിന് ശേഷം നടപടിയുടെ കാര്യം ആലോചിക്കാമെന്ന നിലപാട് മുഖ്യമന്ത്രി ആവർത്തിച്ചു. ആർ ശ്രീജിത്തുണ്ട് വിവരങ്ങളുമായി. ശ്രീജിത്ത്, അന്വേഷണ റിപ്പോർട്ട് കയ്യിൽ ലഭിച്ച് പരിശോധിച്ചതിന് ശേഷം മാത്രം നടപടി എന്ന മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മുഖ്യമന്ത്രി. പക്ഷേ ADGPയെ മാറ്റണമെന്ന നിലപാടിൽ നിന്ന് CPI മുന്നോട്ടില്ല.
ബിനിൽ, ഇന്ന് വൈകുന്നേരം 6:30-ഓടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കൂടിക്കാഴ്ച നടത്തിയത്. CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും AKG സെന്ററിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പങ്കാളിയായി. നാളെ മുതൽ CPIയുടെയും CPIMന്റെയും നേതൃയോഗങ്ങൾ ആരംഭിക്കുകയായിരുന്നു. അതിന് മുന്നോടിയായിട്ടാണ് ഇരു നേതാക്കളും കണ്ടത്. ഇരു പാർട്ടികളുടെയും നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന നിലപാട് ഈ കൂടിക്കാഴ്ചയിലും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവർത്തിച്ചിട്ടുണ്ട്. ഈ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ CPIക്കകത്തു നിന്നും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് മേൽ കടുത്ത സമ്മർദ്ദമാണുള്ളത്. നടപടിക്ക് അനന്തമായി കാത്തിരിക്കാനാവില്ല എന്ന പ്രതികരണവുമായി CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം K Prakash Babu ശക്തമായി രംഗത്തുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയുമായും CPIM സംസ്ഥാന സെക്രട്ടറിയുമായും കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിലും അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം മാത്രം നടപടിയെന്ന നിലപാട് മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തോട് ആവർത്തിക്കുകയാണുള്ളത്. നാളെയാണ് അന്വേഷണ പരിധി അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെയോടുകൂടി ഒരു തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് CPI നേതൃത്വം മുന്നോട്ട് പോകുന്നത്. നാളെ CPIയുടെ എക്സിക്യൂട്ടീവും മറ്റ് CPIMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും ചേരുന്നുണ്ട്. മറ്റന്നാൾ CPIMന്റെ സംസ്ഥാന കമ്മിറ്റിയും വിളിച്ചിട്ടുണ്ട്.
ഓക്കെ, ആർ ശ്രീജിത്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. നിർണായക കൂടിക്കാഴ്ചയാണ് പൂർത്തിയായത്.